Bahrain ഇൽ മലയാളിയായിട്ടുള്ള പ്രവാസി മരണമടഞ്ഞ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വയനാട് സ്വദേശിയായിരുന്നു. ജോലി സ്ഥലത്ത് വെച്ച് ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് വയനാട് പടിഞ്ഞാറത്തറ സ്വദേശി ഉമ്മർകുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയെന്ന വാർത്തകളാണ് പിന്നീട് ആശുപത്രിയിൽ നിന്നും പുറത്തു വന്നത്. ഗുദൈബിയയിലെ മദിയയിൽ കോൾഡ് സ്റ്റോറിൽ ജീവനക്കാരനായിരുന്നു ഉമർകുട്ടി. സൽമാനിയ മെഡിക്കൽ സെന്ററിലാണ് ശ്വാസതടസ്സം നേരിട്ടപ്പോൾ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. മൃതദേഹം സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. Bahrain KMCC മയ്യത്ത് പരിപാലന വിങ്ങിന്റെ നേതൃത്വത്തിൽ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം നാട്ടിലെത്തിക്കും. നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പ്രവാസലോകം പറയുകയാണ്. ഏതായാലും വീണ്ടും പ്രവാസ ലോകത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഒരു മരണം കൂടി സംഭവിച്ചിരിക്കുകയാണ്. അതേസമയം ദുബായിൽ വെച്ച് കുഴഞ്ഞു വീണ് മരിച്ച മലയാളിയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞു. തൃശൂർ കയ്പമംഗലം സ്വദേശിയായ യുവാവിനെയാണ് തിരിച്ചറിഞ്ഞത്. ചളിങ്ങാട് മതിലക്കത്ത് വീട്ടിൽ പരേതനായ മുഹമ്മദിന്റെയും നബീസയുടെയും മകൻ നസീറാണ് മരിച്ചത്. 48 വയസ്സായിരുന്നു. 9 മാസം മുമ്പാണ് ദുബായിൽ നസീർ വിസിറ്റിംഗ് വിസയിൽ എത്തിയത്. കഴിഞ്ഞ ഡിസംബർ 20-നാണ് നസീർ കുഴഞ്ഞു വീണ് മരിക്കുന്നത്. റോഡിലൂടെ നടന്നു പോകുമ്പോൾ നസീർ കുഴഞ്ഞു വീണു എന്നാണ് ലഭിക്കുന്ന വിവരം. നസീറിന്റെ കയ്യിൽ മരിക്കുന്ന സമയത്ത് ഒരു രേഖയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആളെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് ദുബായ് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ആളെ കണ്ടെത്തിയത്. ദുബായ് പോലീസ് വിരലടയാളം ശേഖരിച്ച് നടത്തിയ അന്വേഷണമാണ് ആളിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. 3 മാസത്തിന് ശേഷമാണ് ഇയാളെ തിരിച്ചറിയുന്നത്. അതുവരെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ദുബായിലുള്ള സാമൂഹിക പ്രവർത്തകനായ നസീർ വാടാനപ്പള്ളിയാണ് മരിച്ചവരുടെ അഡ്രസ്സ് കണ്ടെത്തിയത്. പോലീസ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം 2 ദിവസത്തിനുള്ളിൽ നാട്ടിലെത്തിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. നാട്ടിലൊരു ഹോട്ടലിൽ ജോലി ചെയ്യുകയായിരുന്നു അദ്ദേഹം. ദുബായിൽ ജോലിക്ക് ശ്രമിക്കാൻ വേണ്ടിയാണ് വിസിറ്റിംഗ് വിസയിൽ ദുബായിൽ എത്തിയത്. ഭാര്യ ഷീബ, മകൾ മുഹമ്മദ് അമീർ, അംന എന്നിവരാണ് മക്കളായിട്ടുള്ളത്. ഏതായാലും പ്രവാസ ലോകം വീണ്ടും കണ്ണീരിലാഴ്ത്തുന്ന ചില വാർത്തകൾ തന്നെയാണ്. ഊരും പേരും ഒന്നും അറിയില്ലെങ്കിലും ഓരോ പ്രവാസികൾ നമ്മുടെ സഹോദരി സഹോദരന്മാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും അടുത്ത ഒരാൾ പോകുന്ന പോലെ തന്നെയാണ് ഈ വാർത്തകൾ ഓരോന്നും നമുക്ക് കേൾക്കുമ്പോൾ അത്രയ്ക്കും വിഷമമുണ്ടാകുന്ന വാർത്ത. ഏതായാലും ഇപ്പോൾ രണ്ടു പേർക്കും രണ്ടുപേരുടെ കുടുംബങ്ങൾക്കും ഈ ഒരു വാർത്ത താങ്ങാനുള്ള ശക്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.